അയ്യൻകുന്ന് പഞ്ചായത്ത് ആനപ്പന്തി പതിനാലാംവാർഡ് ഹൈമാസ് ലൈറ്റ്സ് ഉദ്ഘാടനം എം എൽ എ സണ്ണി ജോസഫ് നിർവഹിച്ചു. അയ്യൻകുന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് കുര്യച്ചൻ പൈമ്പള്ളിക്കുന്നേൽ അധ്യക്ഷത വഹിക്കുകയും വാർഡ് മെമ്പർ ലിസി തോമസ് വലിയതൊട്ടിയിൽ സ്വാഗതം പറയുകയും അയ്യൻകുന്ന് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് അഡ്വക്കേറ്റ് മനോജ് കണ്ടത്തിൽ ആശംസകൾ അറിയിക്കുകയും ചെയ്തു. തോമസ് വലിയതൊട്ടിയിൽ, ജോഷി കാഞ്ഞാമല, ബെന്നി പുതിയപ്പുറം, തോമാച്ചൻ കാഞ്ഞാമല, ഷാജു ആനപ്പന്തി, എം കെ വിനോദ് തുടങ്ങിയവർ സംസാരിച്ചു. ബെന്നി പുതിയപ്പുറം നന്ദി പറഞ്ഞുകൊണ്ട് ഉദ്ഘാടന നടപടികൾ അവസാനിപ്പിച്ചു. malayora express newsിനു വേണ്ടി ധന്യാമോൾ കൊച്ചിയിൽ നിന്ന്.
സമ്മേളനം, പിന്നെ അദ്ദേഹത്തിന് കെ പി സി പ്രസിഡന്റ് എന്നുള്ള തിരക്ക് എല്ലാം വെച്ചിട്ട് ഇങ്ങനെ ഒരു ചെറിയ പരിപാടിയായിട്ട്, എന്നാൽ എല്ലാവരുടെയും സഹകരണത്തോടുകൂടി നടത്തുന്നു. ഇനിയിപ്പോൾ ആനപ്പന്തിയിലുണ്ട്.
ആനപ്പന്തിയിലുണ്ട്.
അപ്പോൾ ഈ പരിപാടി എല്ലാ ആശംസകളും ബഹുമാനപ്പെട്ട ജനങ്ങൾക്ക് തുറന്നു കൊടുക്കുന്നതായിട്ട് അറിയിക്കുന്നു.
ആശംസ സംസാരിക്കാൻ
ബഹുമാനപ്പെട്ട അധ്യക്ഷൻ, പഞ്ചായത്ത് പ്രസിഡന്റ്, ഉദ്ഘാടനം ചെയ്യുന്ന ബഹുമാനപ്പെട്ട എം എൽ എ, നമുക്കറിയാം വഴിയും വെളിച്ചവും നമ്മുടെ പുരോഗതിയുടെ പ്രധാനപ്പെട്ട രണ്ട് ഉദാഹരണങ്ങളാണ്. സാർ സൂചിപ്പിച്ചതുപോലെ തന്നെ വലിയ ധാരാളം യാത്രികരുള്ള കരിക്കോട്ടക്കരി ഭാഗത്തേക്കും വാണിയപ്പാറ, അങ്ങാടിക്കടവ്, ഡോൺ ബോസ്കോ കോളേജ് അടക്കമുള്ള സ്ഥാപനങ്ങളിലേക്കുള്ള റോഡിൽ ഇവിടെ പല പൊതുസ്ഥാപനങ്ങളുണ്ട്. എസ് എൻ ഡി പിയുടെ മന്ദിരമുണ്ട്, അംഗൻവാടിയുണ്ട്, എൻജൂട് പള്ളിയുണ്ട്, മില്ലുകളുണ്ട്. പ്രദേശത്ത് വളരെ അനിവാര്യമായ നമ്മുടെ ഈ ലൈറ്റ് അനുവദിച്ചു തന്ന ബഹുമാന്യനായ എം പിക്ക് നന്ദി അറിയിക്കുന്നു. അതുപോലെ തന്നെ ഉദ്ഘാടകനായി എത്തിച്ചേർന്ന ബഹുമാനപ്പെട്ട എം എൽ എ, നമുക്കറിയാം നമുക്ക് എം പിയുടെയും എം എൽ എയുടെയും പഞ്ചായത്തിൻ്റെയും ഒക്കെ സാന്നിധ്യം നമുക്ക് അനുകൂലമായുള്ളൊരു പ്രദേശമാണ്. ഇവരെല്ലാവരെയും ഒന്നിപ്പിച്ചുകൊണ്ട് വികസന പാതയിൽ മുന്നോട്ട് പോകാം. ഈ പ്രദേശത്തുള്ള എല്ലാവരുടെയും പിന്തുണയും ആശംസകളും ഈ ലൈറ്റിനും ഇതിൻ്റെ ഉദ്ഘാടന കർമ്മത്തിനും നേർന്നുകൊണ്ട് നിർത്തുന്നു.
നന്ദി പറയാനായിട്ട് ബെന്നി.
ബഹുമാനപ്പെട്ട യോഗാധ്യക്ഷൻ, അയ്യൻകുന്ന് ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റ് കുര്യാച്ചൻ പൈമ്പള്ളിക്കുന്നേൽ, ഈ ഇന്നത്തെ ഈ ലൈറ്റിൻ്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കാനായി ഇവിടെ ചേർന്നിരിക്കുന്ന ബഹുമാനപ്പെട്ട നമ്മുടെ പ്രിയപ്പെട്ട M L A advocate Joseph അവർ, ഇന്ന് ഇവിടെ ഈ ഇതിന് ഈ ലൈറ്റിന് കൊടിയെത്തിക്കുന്നതിന് നേതൃത്വം വഹിച്ച നമ്മുടെ പ്രിയപ്പെട്ട മെമ്പർ ലിസേച്ചി, ഇവിടെ ചേർന്ന വാർഡ് മെമ്പർമാർ, ജോഷി, പ്രകാശൻ, രവിയേട്ടൻ, ബാബുവേട്ടൻ, ഇവിടെ ചേർന്ന സ്നേഹമുള്ളവരെ, ഇപ്പം നോയമ്പ് തുറക്കലിൻ്റെയും കുർബാനയുടെ ഒക്കെ സമയമാണ്, ഞാൻ കൂടുതലും വിശദീകരിക്കുന്നില്ല. ഞാൻ കർത്തവ്യം മാത്രം വിശദീകരിക്കുന്നു. നമുക്ക് ആദ്യമായിട്ട് ഈ ലൈറ്റ് കൂടെ അനുവദിച്ചു തന്ന ബഹുമാനപ്പെട്ട എം പിക്ക് ഏറെ സ്നേഹപൂർവ്വം നന്ദി അറിയിക്കുകയാണ്. അതോടൊപ്പം ഇന്നിവിടെ ഇത് ഉദ്ഘാടനം നിർവഹിക്കുന്നതിന് വേണ്ടിയിട്ട് വളരെ തിരക്കുകൾക്കിടയിലും അടുത്ത ആഴ്ച ചെയ്യാവുന്നതായിരുന്നു ബഹുമാനപ്പെട്ട എം എൽ എ അറിയിച്ചിരുന്നു. പക്ഷേ ഇത് പണി പൂർത്തിയായി എത്രയും പെട്ടെന്ന് ഇത് ചെയ്തു കൊടുക്കേണ്ടതിൻ്റെ ആവശ്യകത ബഹുമാനപ്പെട്ട മെമ്പർ അറിയിച്ചതിനെ തുടർന്നാണ് ഈ തിരക്കിനിടയിലും എം എൽ എ ഇവിടെ എത്തിച്ചേർന്നത്. ഇത് ഈ തിരക്കിനിടയിൽ ഇവിടെ എത്തിച്ചേർന്ന് ഈ ഉദ്ഘാടനം നിർവഹിക്കാൻ എത്തിച്ചേർന്ന ബഹുമാനപ്പെട്ട എം എൽ എക്ക് ഏറെ സ്നേഹപൂർവ്വം ഈ യോഗത്തിന് അധ്യക്ഷത വഹിച്ച ഏറ്റവും പ്രിയങ്കരനായ നമ്മുടെ അയ്യൻകുന്ന് ഗ്രാമപഞ്ചായത്തിൻ്റെ പ്രസിഡന്റ് കുര്യാച്ചൻ പൈമ്പള്ളിക്കുന്നേൽ അവർക്ക് ഏറെ സ്നേഹപൂർവ്വം നന്ദി അറിയിക്കുന്നു. ഈ ഈ ഈ ലൈറ്റ് കൂടി എത്തിക്കുന്നതിന് വേണ്ടിയിട്ട് അശ്രാന്തം പരിശ്രമിച്ച് ഇത് വിജയകരമായി പൂർത്തിയാക്കിയ നമ്മുടെ നേതൃത്വം പൂർത്തിയാക്കുന്നതിന് വേണ്ടി നേതൃത്വം വഹിച്ച നമ്മുടെ പ്രിയപ്പെട്ട വാർഡ് മെമ്പർ ലിസേച്ചിക്ക് ഞാൻ സ്നേഹപൂർവ്വം യോഗത്തിലേക്ക് നന്ദി അറിയിക്കുന്നു. ഇവിടെ ചേർന്ന എല്ലാവർക്കും ബഹുമാന ഉൾപ്പെടെ ഇവിടെ എത്തി പ്രദേശത്തുള്ള നമ്മുടെ എല്ലാവർക്കും ഏറെ സ്നേഹപൂർവ്വം അഭിനന്ദിച്ചുകൊണ്ട് നമ്മുടെ അയ്യങ്കുന്ന് അയ്യൻകുന്ന് ഗ്രാമപഞ്ചായത്തിന്റെ പ്രവേശന കവാടമായ ബഹുമാനായ വളരെ ഈ പ്രദേശത്ത് വെളിച്ചമാണ് ലൈറ്റ് ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി ഒരിക്കൽ കൂടി ബഹുമാനായ എം എൽ എ ക്ഷണിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ആളുകളൊക്കെ കുറെ അതെവിടെ? അതാ അവിടെ ഇങ്ങനെ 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 രണ്ടും ഒന്നിച്ച്.
താഴത്ത് താഴത്ത് സാർ, അങ്ങേ ലെഫ്റ്റ് സൈഡ്. ഓക്കെ.
അതെ അതെ,
മേളത്തേക്കാളും വെളിച്ചം താഴെയാ.
അല്ലേ? അപ്പുറം ഇപ്പുറം ഉണ്ടല്ലേ?
ഇത് ഇത് ബാബു മാസ്റ്റർ മാസ്റ്ററിന് വേണ്ടി മാത്രം.